ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നല്ല രുചികരമായിട്ടുള്ളൊരു A B C സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് നോക്കാനായിട്ട് പോകുന്നത്. സ്കൂളടച്ച് കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റാണ് കേട്ടോ. കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന അത്ര രുചിയുള്ളൊരു സ്വീറ്റാണ്. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ നമ്മുടെ A B C sweet ചെയ്യാനായിട്ട് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനോടെ എടുക്കണമെന്നില്ല, നമുക്ക് വേണ്ടത് ഓരോന്നും ഒരു കാ കിലോ അളവിനാണ് എടുക്കേണ്ടത്. ആപ്പിൾ കാ കിലോ എടുക്കുക, ബീട്രൂട്ട് കാ കിലോ അളവിനെടുക്കുക, അതുപോലെ തന്നെ ക്യാരറ്റും കാ കിലോ അളവിനെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്ന ബീട്രൂട്ട് ഇച്ചിരി വലിപ്പം കൂടുതലുള്ളതാണ്, ഏകദേശം ഒരു അര കിലോയുടെ വലിപ്പമുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ പകുതിയോളം എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് നമ്മൾ കാ കിലോ വീതം എടുത്താൽ മതി. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. നമ്മൾക്കിത് അരച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് നമ്മളിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് ഗ്രേറ്റ് ചെയ്യണമെന്നില്ല, ഒരുമിച്ച് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. ഒരുമിച്ചിട്ട് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. മിക്സിയുടെ വലിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മളിപ്പം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും ആപ്പിളും ക്യാരറ്റും എല്ലാം തന്നെ നമുക്ക് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല സ്മൂത്തായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ആദ്യം നമ്മൾ പൾസ് മോഡിൽ മോഡിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് ക്രഷായി കഴിഞ്ഞാൽ പിന്നെ അരച്ച് കിട്ടാനേ എളുപ്പമായിരിക്കും കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കരുത്, നല്ല സ്മൂത്തായിട്ട് ഇതാ ഇതുപോലെയാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഇതങ്ങ് നീക്കി വയ്ക്കാം. അടുത്തായിട്ട് നമുക്കൊരു പാൻ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒരു കാൽ കപ്പ് കാഷ്നട്ടും കാൽ കപ്പ് ബദാമും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഞാനിവിടെ രണ്ടും കൂടി അര കപ്പാണ് എടുത്തിട്ടുള്ളത്. കാഷ്നട്ടും ബദാമും കൂടി ഒരു അരക്കപ്പ് എടുത്തു. ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അതിനുശേഷം അത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. നന്നായിട്ട് തണുത്ത ശേഷം ഇതൊന്ന് പൊടിച്ച് മാറ്റി വെക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറിയ ശേഷം ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒട്ടും തരിയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നീക്കി വെക്കാം. ചെറിയ തരി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു പാൻ ചൂടാവാൻ വെച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ബീട്രൂട്ടും ആപ്പിളും ക്യാരറ്റും കൂടിയുള്ള ഒരു കൂട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് നമ്മളിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കുക. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുന്നത് വരെ തീ കൂട്ടിയിടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതിനുശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം.
നമ്മളിതിൽ ചേർത്തിട്ടുള്ള ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ ആ ഒരു റോസ് സ്മെല്ല് വരാതിരിക്കണം, എങ്കിൽ ആ സ്വീറ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ തീ കൂട്ടിയിടരുത്. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വെള്ളമൊക്കെ വറ്റി കിട്ടും. പക്ഷേ ആ ഒരു റോസ് സ്മെല്ല് മാറില്ല. നമുക്ക് ആ സ്വീറ്റിന് ആ ബീട്രൂട്ടിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു ആറ് മിനിറ്റ് സമയം നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ കണ്ടല്ലോ, ആറ് മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിൻ്റെ ആ ഒരു ഈർപ്പത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ ആ പാനിൽ നിന്ന് ഇങ്ങനെ വറ്റി വറ്റി വരുന്ന ഒരു സമയമുണ്ടല്ലോ, ഈ സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാ കിലോ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ ആപ്പിളായാലും ബീട്രൂട്ട് ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും കാ കിലോ വീതമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാരയും കാ കിലോ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി മൊത്തം ഒന്ന് ലൂസായിട്ട് വരും. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുന്നത് വരെ തീ കൂട്ടിയിരുന്നുകൊണ്ട് കുഴപ്പമില്ല. അതിനുശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ച് ഇതുപോലെ ഇളക്കി കൊടുത്ത് ആ ഈർപ്പമൊക്കെ നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കണം. ഏകദേശം ഒരു എട്ട് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമുക്കിതിലത്തെ ആ ഒരു ഈർപ്പമൊക്കെ വറ്റിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിതിൻ്റെ ആദ്യം ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തത് കേട്ടോ. നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തോളൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഏകദേശം ഒരു എട്ട് മിനിറ്റോളം നന്നായിട്ട് ഇളക്കി കൊടുത്തു. ആ ഈർപ്പം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചെടുത്തിരിക്കുന്ന കാഷ്നട്ടും ബദാമും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ പൊടികളും കൂടി ഇതിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് തന്നെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയത്തോളം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ആ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവത്തിൽ ആയി വരണം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇതങ്ങ് നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടല്ലോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ല ഫ്ലേവറിനായിട്ട് ഞാനൊരു അര മുതൽ മുക്കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഫ്ലേവറിനനുസരിച്ച് ചേർത്തോളൂ. അതുപോലെ തന്നെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടുതലായിട്ട് ചേർക്കരുത്, ഒരു നുള്ള് ചേർത്താൽ മതി. ഈ ഒരു സമയത്ത് തന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു സ്വീറ്റിൽ മൊത്തം നാല് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഒരു സ്വീറ്റൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ മുന്നോട്ട് നിൽക്കുന്നത് നല്ല എപ്പോഴും നല്ലതാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ പൊടികളും കൂടി ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ ഓഫാക്കിയിടാം. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ആ പാനിൽ നിന്ന് നന്നായിട്ട് വിട്ട് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ചൂടോടുകൂടി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ നല്ല തണുത്ത ശേഷം കഴിക്കുമ്പോൾ ഇതിന് വേറൊരു രുചിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിന് അതൊരു വലിയൊരു സപ്പോർട്ടായിരിക്കും കേട്ടോ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.